എല്ലാ പ്രിയ കൂട്ടുകാർക്കും മലയാള മനോരമ ശുഭദിനം പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രക്ഷകർ അറിയാൻ. വളർത്തുപൂച്ച അയാൾക്ക് വളരെ പ്രിയപ്പെട്ടതായിരുന്നു. ഒരു ദിവസം പൂച്ചയെ കാണാതായപ്പോൾ അയാൾ പരിഭ്രാന്തിയോടെ അന്വേഷിച്ചിറങ്ങി. പറമ്പിലുള്ള മരക്കൊമ്പിൽ അത് കുടുങ്ങിക്കിടക്കുന്നത് കണ്ടു. അയാൾ അതിവേഗം മരത്തിനു മുകളിലെത്തി. അയാൾ അടുത്തെത്തും മുൻപേ പൂച്ച താഴേക്ക് ചാടി. തിരിച്ചിറങ്ങാനൊരുങ്ങിയപ്പോഴാണ് താൻ വളരെ ഉയരത്തിലാണിരിക്കുന്നതെന്ന് അയാൾക്ക് മനസ്സിലായത്. ഭയന്ന് വിറച്ച് അയാൾ നിലവിളിച്ചെങ്കിലും ശബ്ദം പുറത്തു വന്നില്ല. പൂച്ചയുടെ അസാധാരണ കരച്ചിൽ കേട്ടെത്തിയ അയൽക്കാർ അയാളെ താഴെയിറക്കി. രക്ഷിക്കാനിറങ്ങുന്നവർ രണ്ട് പാഠങ്ങൾ പഠിക്കണം. രക്ഷപ്പെടുത്താനും രക്ഷപ്പെടാനും സന്മനസ്സുള്ളതുകൊണ്ട് മാത്രം രക്ഷകരാകാൻ കഴിയില്ല. സദുദ്ദേശത്തോടെ പ്രവർത്തിക്കുന്ന അസമർത്ഥരാണ് നിസ്സംഗതയോടെ നിൽക്കുന്ന സമർത്ഥരേക്കാൾ അപകടകാരികൾ. അറിവും അനുഭവമില്ലാത്തവരുടെ രക്ഷാപ്രവർത്തനങ്ങൾക്കിടയിൽപ്പെട്ട് നിസ്സഹായമാകുന്ന അനേകം ജീവിതങ്ങളുണ്ട്. ആവേശഭരിതരായി എടുത്തു ചാടി സ്വയം നശിക്കുന്നവരുമുണ്ട്. നീന്താനറിയാത്തവന് എങ്ങനെ കയത്തിൽ മുങ്ങിത്താഴുന്നവനെ രക്ഷിക്കാൻ കഴിയും? പട്ടിണി കിടക്കുന്നവൻ എങ്ങനെ അന്നദാനം നടത്തും? എന്തിനും ഒരുമ്പെടുന്നതിന് മുൻപ് ചില വിശകലനങ്ങൾ നല്ലതാണ്. അടി തെറ്റിയാലും എഴുന്നേൽക്കാനറിയുമോ? ശ്രമം വിജയിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഇതിനേക്കാൾ എളുപ്പമുള്ള മറ്റെന്തെങ്കിലും വഴികളുണ്ടോ? ഇറങ്ങിപ്പുറപ്പെട്ടാൽ സ്ഥിതി മെച്ചപ്പെടുമോ? വഷളാകുമോ? തത്സമയ പ്രതികരണം വേണ്ടിടത്തെല്ലാം ആയിരം ആലോചനകൾക്ക് പ്രസക്തിയുണ്ടാകണമെന്നില്ല. പക്ഷേ ഒന്നും ചിന്തിക്കാതെയുള്ള എടുത്തുചാട്ടം സൃഷ്ടിക്കുന്ന ദുരന്തത്തേക്കാൾ ഭേദമായിരിക്കും ചില വിചിന്തനങ്ങൾ. മനസാന്നിധ്യമില്ലാത്തവർക്കൊന്നും രക്ഷകരാകാൻ കഴിയില്ല. സ്വയം നിയന്ത്രണശേഷിയില്ലാത്തവർക്കൊന്നും സാഹചര്യങ്ങളെ നിയന്ത്രിക്കാനാകില്ല. സ്വന്തം ചുവടുകൾക്ക് ഭീഷണിയാകുന്ന രക്ഷാകർമ്മങ്ങൾ അബദ്ധമാണ്. അവ വിജയിക്കുമ്പോൾ മഹത്തരമായി വാഴ്ത്തപ്പെട്ടാലും പരാജയപ്പെട്ടാൽ വിഡ്ഢിത്തമെന്ന് തന്നെ വിശേഷിപ്പിക്കപ്പെടും. നേരുന്നു ശുഭദിനം. സ്നേഹത്തോടെ ഷഹീൻ എസ്. നന്ദി, നമസ്കാരം.